Hi hello. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ അർജുന്റെ വാർത്തയും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് കാരണം, ഞാനിന്ന് ഫോണിലിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ന്യൂസ് 80 ആണെന്ന് തോന്നുന്നു, അതിന്റെ അകത്ത് ഇങ്ങനെ ഒരു വാർത്ത കണ്ടു. ഇങ്ങനെ ഈ അർജുന്റെ ഫാമിലി ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നടത്തുന്നൊരു വീഡിയോ. അതിന്റെ അകത്ത് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ആ അർജുന്റെ വൈഫിന് ഇതിൽ വലിയ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അങ്ങനെയൊന്നും ആഗ്രഹമില്ലാത്ത പോലെ എനിക്ക് തോന്നി ആ കുട്ടിയുടെ ഇരിപ്പ് കണ്ടപ്പോൾ. പക്ഷെ ആ കൊച്ചിനെ കുറച്ച് ഫോഴ്സ് ചെയ്ത് പറയിപ്പിക്കുന്ന പോലെ ആ വീഡിയോ ആണ് ഞാൻ കണ്ടത്. അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ അത് കാണാൻ പറ്റും. പിന്നെ മനാഫ് എന്ന് പറയുന്ന ആൾ, പുള്ളി അർജുന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ ഈ കുറേ വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ ചെന്ന് ആ പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, പുള്ളിയെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ മനാഫ് എന്ന് പറയുന്ന ആൾ ചെയ്തത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി തന്നെ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാണ്. അതിലൊരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ഈ സൈഡിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അർജുന് വേണ്ടിയിട്ട് മനാഫ് അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കിയ വീഡിയോ ആണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പം അങ്ങനെ ചെയ്യുമ്പം അയാൾക്ക് അർജുനോടുള്ള ആ സ്നേഹവും, അയാളുടെ തൊഴിലാളിയാണെങ്കിൽ പോലും അയാളോടുള്ള സ്നേഹം നമുക്കതിനകത്ത് കാണാൻ പറ്റും. അങ്ങനെ ഒരാൾ എന്തായാലും അയാളെ മനഃപൂർവ്വം ഒരു ദുരന്തത്തിലേക്ക് തള്ളിവിടത്തില്ലല്ലോ.
ಇನ್ನೂ ಹೊಡೀರಿ, ಹೊಡೀರಿ, ಇನ್ನೂ ಹೊಡೀರಿ.
ಅದ್ರ ಸಲುವಾಗಿ ನಿಮ್ಗೆ ಬೇಕಾಗಿರೋದು ಅಷ್ಟೇ ನಿಮ್ಗೆ.
ನೀವು ಹೊಡೀರಿ, ಇನ್ನೂ ಹೊಡೀರಿ, ಹೊಡೀರಿ, ಹೊಡೀರಿ.
ಅದೇ ನಿಮ್ಗೆ ಅಷ್ಟೇ ಬೇಕಾಗಿರೋದು.
ನೀವು ಹೊಡಿತಾ ಇದ್ದೀರಾ, ನೀವು ಹೊಡಿತಾ ಇದ್ದೀರಾ, ತೈರಿ ಹೋಗಿ ಹೊಡೀರಿ. ಎಷ್ಟು ಹೊಡಿತೀರಾ ನೀವು? ನೀವು ಇನ್ನೂ ಹೊಡೀರಿ, ಹೊಡೀರಿ.
ഞാൻ ഈ അർജുന്റെ ഫാമിലിയുടെ ഈ പ്രസ് മീറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് കമൻറ്റ് ചെയ്യുക.